പരിധിയില്ലേ? എന്നാലും വയസ്സായ തള്ളയോട് ഇങ്ങനെയാണ് രണ്ട് പക്ഷവും ആളുകൾ പറയും. ഒരു ആക്സിഡന്റിൽ പെട്ട് നോക്കട്ടെ, ഒരു വണ്ടി ഇടിച്ചാൽ ഇവരുടെ കൂടെയും കുറച്ചാളുകൾ ഉണ്ടാകും, അവരുടെ കൂടെയും കുറച്ചാളുകൾ ഉണ്ടാകും. അങ്ങനെ ഈ ഇടിച്ച ആളും ഇടിക്കപ്പെട്ട ആളും രക്ഷപ്പെട്ട് കഴിഞ്ഞാലും രണ്ട് വിഭാഗവും ഇവിടെ തല്ലും പിടിയും തന്നെയായിരിക്കും. നമ്മുടെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ തന്നെ. ഒരു രാജ്യത്ത് ചെന്നാൽ റഹീമായാലും നിമിഷപ്രിയയായാലും ഇനി മറ്റാരെങ്കിലും ആണെങ്കിലും ശരി, ആ നാട്ടിലെ നിയമം അംഗീകരിക്കണം, ആ രാജ്യത്തിന്റെ സംസ്കാരത്തെ മാനിക്കണം, അവരുടെ ഭാഷ പഠിക്കണം, അവരുടെ സംസ്കാരവുമായി നമ്മളും അങ്ങോട്ട് അങ്ങനെ തന്നെ അങ്ങ് പോകണം. അത അല്ലാതെ ആ രാജ്യത്ത് നമ്മുടെ സംസ്കാരം ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കരുത്. ചിലരങ്ങനെ അതിഥികളായി വരും, എന്നിട്ട് അവരുടെ കൾച്ചർ ഈ രാജ്യത്തേക്ക് തറപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഒടുവില് ഈ രാജ്യത്തിന് അവരുടെ സംസ്കാരം തന്നെ മറന്നു പോകുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെ അവരങ്ങ് കൊണ്ടുവന്നെത്തിക്കും. എന്നിട്ട് ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയറുത്തെടുത്തത് അദ്ദേഹത്തിന്റെ തന്നെ ഒരു വിദ്യാർത്ഥിയായ ഒരു പതിനെട്ടുകാരനായിരുന്നു. ആ സമയത്ത് ഇവര് പറയുക, ഫ്രാൻസിനെ വല്ലാതെ വെള്ളപൂശിയൊന്നും ചെയ്യണ്ട, ഏ ലോകം മൊത്തം ഫ്രാൻസ് അധിനിവേശം നടത്തിയിട്ടില്ലേ, ഒരുപാട് കൂട്ടക്കൊലകൾ ചെയ്തിട്ടില്ലേ, ഏ എത്ര വേണം നിങ്ങൾക്ക് അതിന്റെ ഉദാഹരണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകൾ. അൾജീരിയ എന്ന മുസ്ലിം രാജ്യത്ത് മാത്രം ലക്ഷക്കണക്കിന് പത്ത് പതിനഞ്ച് ലക്ഷത്തോളം ആളുകള് മനുഷ്യരെ ഇവര് കൊന്നൊടുക്കിയില്ലേ? ഉം എന്നിട്ട് അവര് പറയാണ് ലിബർട്ടി, ഈക്വാലിറ്റി, ഫ്രട്ടേണിറ്റി. ഈ ആളുകള് കൊന്നൊടുക്കിയില്ലേ? അൾജീരിയയിലെ ഫ്രഞ്ച് അക്രമങ്ങള് നിങ്ങൾ പഠിച്ചിട്ടില്ലേ, മനസ്സിലാക്കിയിട്ടില്ലേ? നിങ്ങൾ ഗൂഗിൾ പ്ലാറ്റ്ഫോമിൽ ഒന്ന് നോക്കിക്കേ. അപ്പോഴും ഇവർ ഈ അധ്യാപകന്റെ തലയറുത്ത വേട്ടക്കാരനെ പിന്തുണയ്ക്കുവാണ്. അവസരത്തിനൊത്തിട്ടാണ് ഒരു കാര്യം പറയേണ്ടത്. നമ്മൾ ആ സാഹചര്യങ്ങൾ പഠിച്ചിട്ടാണ് ഒരു കാര്യം പറയേണ്ടത്. ഈ ചെയ്തത് തെറ്റോ ശരിയോ, അതാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അത് സംസാരിക്കുമ്പോൾ ഫ്രാൻസും അങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലേ, അതിലെന്തർത്ഥമാണുള്ളത്? ഫ്രാൻസ് മനുഷ്യന്റെ തലയും ലിംഗവും ഒക്കെ അറുത്തെടുത്തില്ലേ? ലിംഗം അതേ തലയിൽ തന്നെ തിരികെ വെച്ചില്ലേ? ആ ചിത്രങ്ങള് ഇപ്പോഴും ആർക്കൈവ്സില് സൂക്ഷിക്കുന്നതില് ആനന്ദം കണ്ടെത്തുന്ന ഒരു സംസ്കാരക്കാരനല്ലേ ഫ്രാൻസ്? അവരെയാണോ നിങ്ങൾ വെള്ളപൂശുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇവര്. ഏ ഇപ്പോ ഫ്രഞ്ച് പഠിക്കണോ, ഫ്രഞ്ചിന്റെ കൾച്ചർ പഠിക്കണോ, എന്നിട്ട് ഫ്രാൻസിൽ പോയിട്ട് ഫ്രഞ്ചുകാരേക്കാൾ മനോ